കൊച്ചി ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിൽ തീപിടുത്തമുണ്ടായിട്ട് ഇന്നേക്ക് ഒരു വർഷം. തീപിടുത്തത്തിന് പിന്നാലെയുണ്ടായ വിഷപ്പുക കൊച്ചിയിലെ ജനങ്ങളെ മാത്രമല്ല, സമീപ ജില്ലകളിലെ ആളുകളെയും ശ്വാസം മുട്ടിച്ചു. രണ്ടാഴ്ച നീണ്ടുനിന്ന പരിശ്രമത്തിനൊടുവിലാണ് തീ പൂർണമായും കെടുത്തിയത്.
ബ്രഹ്മപുരത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തീപിടുത്തമായിരുന്നു അത്. കഴിഞ്ഞ വർഷം മാർച്ച് 2-നായിരുന്നു ഏക്കർ കണക്കിന് വരുന്ന മാലിന്യ പ്ലാന്റിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് തീപിടുത്തമുണ്ടായത്. ആദ്യം മെല്ലെയാണ് കത്തിയതെങ്കിലും പിന്നീട് തീ നിയന്ത്രണാതീതമായ രീതിയിൽ ആളിപ്പടർന്നു. പിന്നാലെ രൂക്ഷമായ വിഷപ്പുകയും അന്തരീക്ഷത്തിലാകെ വ്യാപിച്ചു. ബ്രഹ്മപുരത്തെ കൂടാതെ തൃക്കാക്കര, കാക്കനാട്, കൊച്ചി നഗരവാസികളെയും ജില്ലയുടെ മറ്റു പ്രദേശങ്ങളെയും ആലപ്പുഴ ജില്ലയിലെ അരൂർ വരെയും പുക പടർന്നു. നൂറുകണക്കിന് ആളുകൾ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ചികിത്സ തേടി. ആദ്യത്തെ 4 ദിവസം തീയണയ്ക്കാൻ പരിശ്രമം നടത്തിയിട്ടും ഫലം കാണാതെ വന്നതോടെ ഹൈക്കോടതി വിഷയത്തിൽ ഇടപെട്ടു. ഫയർഫോഴ്സിന് പുറമെ നാവികസേനയും തീയണയ്ക്കുന്നതിന് നേതൃത്വം നൽകി. ഒടുവിൽ 13 ദിവസങ്ങൾക്ക് ശേഷമാണ് പൂർണ്ണമായും തീ അണയ്ക്കാനായത്. തീ കെടുത്താൻ മാത്രം 1.14 കോടി രൂപ ചെലവായെന്നാണ് ജില്ലാ ഭരണകൂടം നൽകുന്ന കണക്കുകൾ. തീപിടുത്തത്തിന് പിന്നാലെ ബ്രഹ്മപുരത്തേക്കുള്ള മാലിന്യ നീക്കം നിലച്ചതോടെ കൊച്ചി നഗരത്തിൽ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടിയതും പ്രതിസന്ധിയായി. തീപിടുത്തം ആവർത്തിക്കാതിരിക്കാൻ ജില്ലാ ഭരണകൂടവും കോർപ്പറേഷനും നിതാന്ത ജാഗ്രത പുലർത്തുന്നുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസമുണ്ടായ ചെറിയ തീപിടുത്തം വീണ്ടും ആശങ്ക സൃഷ്ടിച്ചു. കഴിഞ്ഞ ദിവസം മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിൽ ബ്രഹ്മപുരം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. മുൻകരുതൽ നടപടികളുടെ ഭാഗമായി പുരോഗമിക്കുന്ന പ്രവർത്തനങ്ങൾ ഉടൻ പൂർത്തിയാക്കാൻ മന്ത്രി നിർദ്ദേശം നൽകി. News desk, Doordarshan.